1969 ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും അമേരിക്കയിലേക്ക് ഉറ്റുനോക്കി. അതിന് കാരണം 1969-ൽ അവർ നടത്തിയൊരു ദൗത്യമായിരുന്നു അപ്പോളോ 11. 1969 ജൂലൈ 20 മാനവരാശിയുടെ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ദിവസങ്ങളിലൊന്നാണ് ആ ദിവസം. അന്നേ ദിവസമാണ് മനുഷ്യൻ ആദ്യമായി ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ കാലുകുത്തിയത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അപ്പോളോ 11 ദൗത്യം. ഈ ദൗത്യമാണ് ഈ അസാധാരണ വിജയത്തിന് പിന്നിലെ ശക്തി. മനുഷ്യന്റെ കൽപ്പനാശക്തിയും അറിവിനായുള്ള അറ്റമില്ലാത്ത അന്വേഷണവുമാണ് ഈ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയത്. 1969-ലെ ആ അത്ഭുതഭരിതമായ യാത്രയിൽ മനുഷ്യന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് മൂന്ന് ധീര വ്യക്തികളായിരുന്നു. ആ യാത്രയുടെ നായകനായ ദൗത്യത്തിന്റെ കമാൻഡർ neil ആംസ്ട്രോങ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ആ നിമിഷം വരെ എത്തിച്ച ആത്മവിശ്വാസത്തിന്റെ മുഖം. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനോട് ഏറ്റവും അടുത്ത് നിന്നത് ബസ് ആൽഡ്രിൻ, ലൂണാർ മൊഡ്യൂളിന്റെ പൈലറ്റായിരുന്നു അദ്ദേഹം. നിശബ്ദമായ ചന്ദ്രോപരിതലത്തിൽ തന്റെ ചുവടുകൾ പതിപ്പിച്ച് മനുഷ്യരാശിയുടെ കഥയിൽ സ്വർണ്ണമൊഴികൾ കൂട്ടിച്ചേർത്ത വ്യക്തി. അവരുടെ പിന്നിൽ ഭൂമിക്കും ചന്ദ്രനുമിടയിൽ ശാന്തമായി ഭ്രമണം ചെയ്തുകൊണ്ട് ദൗത്യത്തിന്റെ ഒറ്റപ്പെട്ട കാവലാളായി നിൽക്കുന്ന മൈക്കിൾ കോളിൻസ്, കമാൻഡ് മൊഡ്യൂളിന്റെ പൈലറ്റ്. കൂട്ടുകാരെ ചന്ദ്രനിൽ ഇറക്കിയും അവർ മടങ്ങി വരുന്നതുവരെ ജാഗരൂകനായി കാത്തുനിന്ന വീരനായിരുന്നു അദ്ദേഹം. ഇവർ മൂന്ന് പേരും ചേർന്നാണ് മനുഷ്യൻ അനന്തതയെ സ്പർശിച്ച അത്ഭുത നിമിഷം സൃഷ്ടിച്ചത്. ജൂലൈ മാസം 16-ാം തീയതി ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ അന്ന് പതിവിലും തിരക്കേറിയ നിമിഷങ്ങളായിരുന്നു. ആകാശത്ത് തന്നെ നടക്കുന്ന മഹാവിക്ഷേപണം തുടങ്ങാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അവർ നടത്തി. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനു സാക്ഷിയാകാൻ അവിടെ എത്തിച്ചേർന്നു. ആകാശത്ത് നോക്കി മുഴങ്ങിക്കേറിയത് മനുഷ്യൻ ഇതുവരെ നിർമ്മിച്ച ഏറ്റവും വലുതും ഏറ്റവും ശക്തവുമായ rocket സാറ്റേൺ 5 ആയിരുന്നു. അപ്പോളോ 11 ദൗത്യം രണ്ട് ഭാഗങ്ങളുള്ള പേടകങ്ങളിലായിരുന്നു സഞ്ചരിച്ചത്. ഈ പേടകങ്ങളെ നമുക്ക് മൊഡ്യൂളുകൾ എന്ന് വിളിക്കാം. കൊളംബിയ മൊഡ്യൂളും ഈഗിൾ മൊഡ്യൂളും. ഇതിൽ കൊളംബിയ മൊഡ്യൂൾ കമാൻഡിംഗ് മൊഡ്യൂളായിരുന്നു. മറ്റൊരു മൊഡ്യൂളായ ഈഗിൾ ചന്ദ്രനിൽ ഇറങ്ങാനുള്ള ലൂണാർ മൊഡ്യൂളും. മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നം ഈ രണ്ട് പേടകങ്ങളുടെയും ചിറകുകളിലായിരുന്നു. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയപ്പോൾ neil ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ഈഗിൾ മൊഡ്യൂളിലേക്ക് മാറി. മൈക്കിൾ കോളിൻസ് ഒഴിഞ്ഞ ഭ്രമണപഥത്തിലൂടെ കൊളംബിയയെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെ ചന്ദ്രനെ ഒറ്റയ്ക്ക് വലം വെച്ചു. ജൂലൈ 20 മനുഷ്യചരിത്രത്തിലെ ഏറ്റവും അതിശയകരവുമായ ദിവസം. അന്നാണ് ഈഗിൾ മാതൃപേടകമായ കൊളംബിയയിൽ നിന്ന് പതുക്കെ വേർപെട്ട് ചന്ദ്രന്റെ മങ്ങിയ ഉപരിതലത്തിലേക്കുള്ള അതിപ്രധാനം നിറഞ്ഞ യാത്ര ആരംഭിച്ചത്. ആ യാത്ര അതിനിർണായകമായിരുന്നു, അത്യപകടകരവുമായിരുന്നു. വഴിമധ്യേ കമ്പ്യൂട്ടർ മുന്നറിയിപ്പുകൾ മിന്നിമറഞ്ഞു. പേടകം ഇറക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് പാറക്കെട്ടുകൾ നിറഞ്ഞതായി കണ്ടപ്പോൾ neil ആംസ്ട്രോങ് ഒരു ധീരമായ തീരുമാനമെടുത്തു. ആ തീരുമാനം അതിധീരവും ചരിത്രത്തിൽ എഴുതപ്പെട്ടതുമായിരുന്നു. അദ്ദേഹം തന്നെ ആ പേടകത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. അവസാന നിമിഷങ്ങളിൽ ശ്വാസം പിടിച്ച് ഭൂമി മുഴുവനും കാത്തു നിന്നപ്പോൾ neil സുരക്ഷിതമായൊരു സമതല ഭൂമിയിലേക്കാണ് ഈഗിളിനെ ലാൻഡ് ചെയ്യിച്ചത്. അങ്ങനെ പ്രശാന്തിയുടെ കടൽ എന്ന് ലോകമറിയുന്ന ആ സ്ഥലത്ത് ഈഗിൾ ശാന്തമായി ഇറങ്ങി. അപ്പോൾ ഭൂമിയിലേക്ക് പുറപ്പെട്ടത് ചരിത്രത്തിൽ എന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദേശമായിരുന്നു: "Houston, Tranquility Base here, this Eagle has landed." അതായത് ഹൂസ്റ്റൺ, ഇത് ട്രാങ്ക്വിലിറ്റി ബേസ് ആണ്, ഈഗിൾ ചന്ദ്രനിൽ ഇറങ്ങിയിരിക്കുന്നു. ഈഗിൾ ശാന്തമായി ചന്ദ്രനിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഏകദേശം 6.5 മണിക്കൂർ കഴിഞ്ഞിരുന്നു. 1969 ജൂലൈ 20-ാം തീയതി ലോകം മുഴുവനും ഉണർന്നിരുന്ന ഒരു അതിരാവിലെ, UTC സമയപ്രകാരം രാത്രി, ആ മഹത്തായ നിമിഷമെത്തി. neil ആംസ്ട്രോങ് ഈഗിളിന്റെ വാതിൽ മെല്ലെ തുറന്നു. തന്റെ ഇടതുകാൽ മെല്ലെ മെല്ലെ ചന്ദ്രോപരിതലത്തിലേക്ക് താങ്ങി വെച്ചു. അന്ന് കേട്ടത് ഇന്ന് വരെ ലോകത്തെ വിറപ്പിക്കുന്ന ആ വാക്കുകളാണ്: "ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പാണ്, എന്നാൽ മാനവരാശിയുടെ ഒരു വൻ കുതിച്ചുചാട്ടമാണ്." That's one small step for a man, but a giant leap for mankind. മാനവരാശിയുടെ ചരിത്രത്തിൽ ഇന്നും അതിന്റെ ഘോഷം മങ്ങാതെ നിൽക്കുന്നു. തുടർന്ന് അധികം താമസിക്കാതെ ബസ് ആൽഡ്രിൻ ഏണിയിലൂടെ ഇറങ്ങി. ചന്ദ്രനിൽ കാലുകുത്തുന്ന രണ്ടാമത്തെ മനുഷ്യൻ എന്ന മഹത്വം അദ്ദേഹത്തിനായിരുന്നു. ചന്ദ്രോപരിതലത്തിൽ നീലിനും ബസ്സിനുമൊപ്പം മാനവരാശിയുടെ സ്വപ്നം ആദ്യമായി യാഥാർത്ഥ്യമായി. ഏകദേശം 2.5 മണിക്കൂറോളം ആംസ്ട്രോങ്ങും ആൽഡ്രിനും ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചിലവഴിച്ചു. അവർ ശാസ്ത്രപരമായി പഠിക്കാൻ ഏകദേശം 21.5 കിലോയോളം ചന്ദ്രനിലെ മണ്ണും കല്ലുകളും ശേഖരിച്ചു. neil തന്റെ ബാഗിൽ നിറച്ച ആദ്യ ചന്ദ്രക്കല്ല് മനുഷ്യന്റെ ഏറ്റവും വലിയ വിലപ്പെട്ട കണ്ടെത്തലുകളിലൊന്നായി മാറി. ചന്ദ്രനിലെ ഭൂകമ്പങ്ങൾ അളക്കാനുള്ള സിസ്മോമീറ്റർ, ഭൂമിയിലേക്കുള്ള ദൂരം കൃത്യമായി അളക്കാൻ സഹായിക്കുന്ന ലേസർ റിഫ്ലക്ടർ തുടങ്ങിയ ശാസ്ത്രീയ ഉപകരണങ്ങൾ അവർ ചന്ദ്രന്റെ ഉപരിതലത്തിൽ സ്ഥാപിച്ചു. ചന്ദ്രോപരിതലത്തിന്റെ ധാരാളം ചിത്രങ്ങളും വീഡിയോകളും അവർ പകർത്തി. ആ സമയം മുഴുവൻ മൈക്കിൾ കോളിൻസ് മൗനത്തിൽ ചന്ദ്രനെ ചുറ്റി കൊളംബിയയിൽ ഭ്രമണപഥത്തിൽ തന്റെ കൂട്ടുകാരുടെ നിമിഷങ്ങൾ ഭൂമിയോട് കൂടി സംരക്ഷിച്ചു. ചന്ദ്രനിൽ അവർ ചിലവിട്ട സമയം ഏകദേശം 2.5 മണിക്കൂർ മാത്രം. എന്നാൽ അവർ അവിടെ ചിലവഴിച്ച ഓരോ നിമിഷവും വളരെ മൂല്യമുള്ളതായിരുന്നു. അവസാനമായി നീലും ബസ്സും വീണ്ടും ഈഗിളിലേക്ക് കയറി ചന്ദ്രന്റെ ഭാരം കുറഞ്ഞ വല്ലാത്ത നിശബ്ദതയോട് വിട പറഞ്ഞു. ഈഗിൾ തന്റെ ചെറിയ ശക്തിയോടെ പറന്നുയർന്നു, പശ്ചാത്തലത്തിൽ ചന്ദ്രന്റെ പൊടികളെ ഉയർത്തിക്കൊണ്ട്. അവർ ഉയർന്ന് ഭ്രമണപഥത്തിലുള്ള കൊളംബിയയിൽ ചേർന്നു. വീണ്ടും മൂവരും ഒരുമിച്ചു.
ഭൂമിയിലേക്ക് മടങ്ങുന്ന യാത്ര നിശബ്ദമായി ബഹിരാകാശത്തെ മറികടന്ന് നീല നിഴലുള്ള അവരുടെ ജന്മഗൃഹത്തിലേക്ക്. ജൂലൈ 24-ന് പസഫിക് മഹാസമുദ്രത്തിൽ പേടകം താഴ്ചയിലേക്ക് വീണിറങ്ങിയപ്പോൾ ലോകം മുഴുവൻ ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. മനുഷ്യൻ ചന്ദ്രനിൽ ചെന്നു, സുരക്ഷിതമായി തിരിച്ചും വന്നു. അപ്പോളോ 11 ദൗത്യം നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധിയില്ലെന്ന് തെളിയിച്ച യാത്ര. അപ്പോളോ 11 ദൗത്യം കേവലം ഒരു ബഹിരാകാശ യാത്രയായിരുന്നില്ല. മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും സ്വപ്നങ്ങൾ കീഴടക്കാനുള്ള കഴിവിന്റെയും പ്രതീകമായി ആ ചന്ദ്രയാത്ര ഇന്നും നിലകൊള്ളുന്നു.